കടപ്ലാമറ്റം ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് സർക്കാർ ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ജനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ഭരണകൂടമാണ് നമ്മുടെ തദ്ദേശ സ്വയംഭരണ ഭരണകൂടങ്ങൾ. ആ ഭരണകൂടങ്ങൾ സംസ്ഥാന ഗവൺമെൻറ്റെയും കേന്ദ്ര ഗവൺമെൻറ്റെയും അതേപോലെ തന്നെയുള്ള എല്ലാ അധികാരങ്ങളോടും കൂടി നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ രൂപപ്പെടുത്തിയ ഈ സ്ഥാപനങ്ങൾ അവർക്ക് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ബഡ്ജറ്റ് വിഹിതത്തിൻ്റെ കൃത്യമായി 30%-ത്തിലധികം എല്ലാ വർഷങ്ങളിലും നമ്മൾ ബഡ്ജറ്റിൽ മാറ്റി വെക്കുന്നത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയാണ്. അതിൽ ചെറിയ ഏറ്റക്കുറച്ചിലുണ്ടാകുന്നത് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ഫണ്ട് വളരെ കൃത്യമായി രൂപപ്പെടുത്തി ജനങ്ങളുടെ അഭിലാഷമനുസരിച്ച്, കാരണം എനിക്ക് തോന്നുന്ന ലോകത്തെ ഞാൻ കഴിഞ്ഞ മീറ്റിംഗിൽ പറഞ്ഞ പോലെ ഈ ജനാധിപത്യ സമ്പ്രദായം ആദ്യം വരുന്നത് ഗ്രീക്കിലാണ്.
ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന സമ്മേളനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് മത്തായി മാത്യു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങൾ വികസന സദസ് റിസോഴ്സ് പേഴ്സൺ കെ.ജെ. മാത്യു അവതരിപ്പിച്ചു. പഞ്ചായത്തിന്റെ നേട്ടങ്ങളുടെ അവതരണം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എം.എസ്. ഷൈനി നടത്തി. വെമ്പള്ളി ജംഗ്ഷന് വീതി കൂട്ടുക, പൊതു ഇടങ്ങളിൽ ശൗചാലയങ്ങൾ നിർമ്മിക്കുക, വയലാ സ്കൂളിന്റെ ഭാഗത്ത് കളിസ്ഥലം നിർമ്മിക്കുക, മിനി എംസിഎഫ് വിപുലീകരിക്കുക, ദുരന്ത നിവാരണ സേന നവീകരിക്കുക, ഗ്രാമസഭ ശാക്തീകരിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങൾ പൊതുചർച്ചയിൽ ഉയർന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം നിർമ്മല ജിമ്മി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ജീന സിറിയക്, സിൻസി മാത്യു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജയ്മോൾ റോബർട്ട്, സജിൻ സദാശിവൻ, ബിൻസി സാവിയോ, ത്രേസ്യാമ്മ സെബാസ്റ്റ്യൻ, ആൻസി സക്കറിയാസ്, ബീന തോമസ് പുളിക്കയിൽ എന്നിവർ പങ്കെടുത്തു.